ഒരേ പ്രഷർ കുക്കറിൽ പാചകം ചെയ്യുന്നത് ഗുരുതര ലെഡ് വിഷബാധയ്ക്ക് സാധ്യത. വിശദീകരിക്കാം ethnic health court. മുംബൈയിൽ നിന്നുള്ള 50 വയസ്സുകാരനെ അടുത്തിടെ കടുത്ത ലെഡ് വിഷബാധയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഓർമ്മക്കുറവ്, ക്ഷീണം, കാലുകളിൽ കടുത്ത വേദന തുടങ്ങിയ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചിരുന്ന ഇയാളെ പരിശോധിച്ചപ്പോൾ കാരണം പ്രഷർ കുക്കറാണെന്നായിരുന്നു ഞെട്ടിക്കുന്ന കണ്ടെത്തൽ. ഇന്റേണൽ മെഡിസിൻ സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ വിശാൽ ഗബാലെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. വിദഗ്ധ പരിശോധനയിൽ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ വലിയ അളവിൽ ലെഡ് അടങ്ങിയതായി കണ്ടെത്തിയെന്ന് വിശാൽ വ്യക്തമാക്കുന്നു. ഇതെങ്ങനെ വന്നുവെന്ന് അന്വേഷിച്ചപ്പോഴാണ് പ്രഷർ കുക്കറാണ് വില്ലനെന്ന് കണ്ടെത്തിയത്. രോഗിയുടെ ഭാര്യ കഴിഞ്ഞ 20 വർഷമായി ഭക്ഷണം പാകം ചെയ്യാൻ ഒരേ പ്രഷർ കുക്കറാണ് ഉപയോഗിക്കുന്നതെന്ന് അന്വേഷിച്ചപ്പോൾ തനിക്ക് മനസ്സിലായതായി ഗബാലെ പറഞ്ഞു. പഴയതും കേടായതുമായ അലുമിനിയം കുക്കറുകൾ അസിഡിറ്റി ഉള്ള ഭക്ഷണങ്ങളുമായി സമ്പർക്കം പുലർത്തുമ്പോൾ ലെഡ് അലുമിനിയം കണികകൾ ഭക്ഷണത്തിൽ ലയിക്കുന്നു. കൂടാതെ അതിന്റെ അധിക ഭാഗം നിങ്ങളുടെ ന്യൂറൽ കാൽസ്യം ചാനലുകളെ തടയുകയും നിങ്ങളുടെ തലച്ചോറിന്റെ സിഗ്നലുകളെ മന്ദഗതിയിലാക്കുകയും ചെയ്യുന്നു. എന്താണ് ലെഡ് അഥവാ EM വിഷബാധ? ശരീരത്തിൽ ലെഡ് അടിഞ്ഞുകൂടുകയും വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുമ്പോഴാണ് ലെഡ് വിഷബാധ ഉണ്ടാകുന്നത്. മനുഷ്യ ശരീരത്തിൽ EM മൂലമുണ്ടാകുന്ന ഒരുതരം ലോഹ വിഷബാധയാണ് EM വിഷബാധ. മസ്തിഷ്കമാണ് ഇതിനോട് ഏറ്റവും കൂടുതൽ പ്രതികരിക്കുന്നത്. വയറുവേദന, മലബന്ധം, തലവേദന, ക്ഷോഭം, ഓർമ്മ പ്രശ്നങ്ങൾ, വന്ധ്യത, പാരസ്തേഷ്യ എന്നിവയാണ് ഈ വിഷബാധയുടെ ലക്ഷണങ്ങൾ. കഠിനമായ വിഷബാധ മൂലം വിളർച്ച, കോച്ചിപ്പിടുത്തം, കോമ അല്ലെങ്കിൽ മരണം വരെ സംഭവിക്കാം. ലെഡ് വിഷബാധ തലച്ചോർ, വൃക്കകൾ, പ്രത്യുൽപാദന വ്യവസ്ഥ എന്നിവയുൾപ്പെടെ ഒന്നിലധികം അവയവ വ്യവസ്ഥകളെ ബാധിച്ചേക്കാം. സൂക്ഷ്മമായത് മുതൽ കഠിനമായത് വരെ ലക്ഷണങ്ങൾ കാണിക്കും. മലിനമായ വായു, വെള്ളം, പൊടി, ഭക്ഷണം അല്ലെങ്കിൽ ഉപഭോക്തൃ ഉൽപ്പന്നങ്ങൾ എന്നിവയിലൂടെ EM വിഷബാധ സംഭവിക്കാവുന്നതാണ്. ഇനി ലക്ഷണങ്ങൾ. മുതിർന്നവരിലും കുട്ടികളിലും ലക്ഷണങ്ങൾ വ്യത്യസ്തമായിരിക്കാം. തലവേദന, വയറുവേദന, ഓർമ്മക്കുറവ്, വൃക്ക തകരാറ്, പ്രത്യുൽപാദന പ്രശ്നങ്ങൾ, ബലഹീനത, വേദന എന്നിവയാണ് മുതിർന്നവരിലെ പ്രധാന ലക്ഷണങ്ങൾ. മുതിർന്നവരിൽ EM വിഷബാധയുടെ ആദ്യ ലക്ഷണങ്ങൾ സാധാരണഗതിയിൽ വ്യക്തമല്ല. വിഷാദം, വിശപ്പ് കുറയൽ, ഇടയ്ക്കിടെ വയറുവേദന, ഓക്കാനം, വയറിളക്കം, മലബന്ധം, പേശിവേദന എന്നിവ ഉൾപ്പെടുന്നു. അസ്വാസ്ഥ്യം, ക്ഷീണം, ഉറക്കത്തിലെ പ്രശ്നങ്ങൾ എന്നിവ മുതിർന്നവരിൽ ആദ്യം പ്രകടമാവുന്നു. എന്നിരുന്നാലും ഓരോ വ്യക്തിയുടെയും സ്വഭാവ സവിശേഷതകളെ ആശ്രയിച്ച് ലക്ഷണങ്ങൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. മാത്രവുമല്ല, ഗർഭിണിയായ സ്ത്രീയിൽ ഏൽക്കുന്ന EM വിഷബാധ മൂലം കുഞ്ഞിന് ഭാരക്കുറവ് അനുഭവപ്പെടാം. കുട്ടികൾക്ക് EM വിഷബാധയ്ക്കുള്ള സാധ്യത കൂടുതലാണ്. ലെഡ് വിഷബാധയ്ക്ക് മരുന്നുണ്ടോ? വന്ധ്യത, വൃക്ക സംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങിയ ലെഡ് വിഷബാധയുടെ പാർശ്വഫലങ്ങൾ പൂർണ്ണമായും പഴയപടിയാക്കാൻ കഴിയില്ലെങ്കിലും നിങ്ങളുടെ വീട്ടിൽ നിന്നോ ചുറ്റുപാടിൽ നിന്നോ ലെഡിന്റെ ഉറവിടങ്ങൾ കണ്ടെത്തി നീക്കം ചെയ്യുന്നതിലൂടെ രക്തത്തിലെ ലെഡിന്റെ അളവ് കുറയ്ക്കാൻ കഴിയുമെന്ന് ഡോക്ടർമാർ പറയുന്നു. രക്തത്തിലെ ലെഡിന്റെ അളവ് വളരെ കൂടുതലാണെങ്കിൽ ചെലേറ്റിംഗ് ഏജന്റ് എന്നറിയപ്പെടുന്ന ഒരു മരുന്ന് ഉപയോഗിച്ചാണ് ചികിത്സിക്കുന്നത്. ഇത് രക്തത്തിലെ ലെഡിനെ എളുപ്പത്തിൽ പുറന്തള്ളാൻ സഹായിക്കുന്നു. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.